ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മളെ തയ്യൽ മെഷീനിൽ ഇതുപോലെ നമ്മൾ കറക്കുന്ന സമയത്ത് നമ്മൾ അടിനൂല് മുകളിലേക്ക് കയറി വരാത്തതിൻ്റെ കാരണങ്ങളാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഈ മെഷീനിൽ ഞാനിത് കറക്കുമ്പോൾ കണ്ട അടിനൂല് താഴേന്ന് മേലോട്ട് കയറി വരുന്നില്ല. അപ്പോൾ അതിന് എന്താണ് കാരണങ്ങൾ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ ബോബിൻ കേസിൽ നിന്ന് നമ്മളെ അടിനൂല് കയറി വരാത്തതിന് ടോട്ടലായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ നാല് കാരണങ്ങളാണുള്ളത്. നാല് കാരണങ്ങളാണുള്ളത്. അപ്പോൾ ഈ നാല് കാരണങ്ങൾ എന്തൊക്കെയെന്നാണ് നോക്കുന്നത്. ഇതിൽ നാലാമത്തെ കാരണമാണ് തൊണ്ണൂറ് ശതമാനം പേർക്കും വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഒന്നാമത്തെ കാരണം നമ്മളെന്താ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മൾ അടിനൂല് സൂചി കറക്കുന്ന സമയത്ത് കുറച്ച് വലിച്ചു പിടിക്കണം, ലൂസാക്കിയിട്ടിടരുത്. ഇതേപോലെ വലിച്ചു പിടിച്ചിട്ടാണെങ്കിൽ ഇതേപോലെ കയറി വരണം. ഇതുപോലെ കയറി വരുന്നില്ലെങ്കിൽ അതിൻ്റെ നാല് കാരണങ്ങളാണ്. അതിന് ഒന്നാമത്തെ കാരണമാണ് നമ്മളെ ബോബിൻ കേസിൽ ഇതുപോലെ രണ്ട് സ്ക്രൂകൾ കാണും, ഒന്ന് വലുതും ഒന്ന് ചെറുതും. അപ്പോൾ ഈ ചെറിയ സ്ക്രൂ എപ്പോഴും നമ്മൾ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് ഈ വലിയ സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഇതിൻ്റെ സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വലിയ സ്ക്രൂ നന്നായിട്ട് ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് പല കാരണങ്ങളും കൊണ്ടും ടൈറ്റ് ആവും. നമ്മൾ ചില റെക്സിനൊക്കെ അടിക്കുന്ന സമയത്ത് നമ്മളത് ലൂസാക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇത് ഇതേപോലെ ടൈറ്റാക്കുകയോ ലൂസാക്കുകയോ ഒക്കെ ചെയ്യാനുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് കേട്ടോ ഇതിൽ. ഈ ചെറിയ സ്ക്രൂ നമ്മളൊന്നും ചെയ്യരുത്, അത് നന്നായിട്ട് ടൈറ്റാക്കുകയും ഈ വലിയ സ്ക്രൂവിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അടിനൂല് കയറി വരുന്നില്ലെങ്കിൽ ഇതേപോലെ ആ സ്ക്രൂ ഒന്ന് ലൂസാക്കി കൊടുക്കുക. ഇനി രണ്ടാമത്തെ കാരണം അധിക പേർക്കും വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബോബിന് ഇടുന്ന സമയത്ത് തെറ്റിച്ചിട്ട് ഇടുക. ഇതേപോലെ തന്നെ ഇതിന് ഒരു ഈ സ്പ്രിങ് ആക്ഷൻ കറക്റ്റ് അതിലേക്ക് കയറി നിൽക്കണം. അപ്പോൾ ഇതേപോലെ അങ്ങനെ ചെരിച്ചോ അതേപോലെ മേലോട്ട് ചെരിച്ചോ ഇട്ട് കഴിഞ്ഞാലും അടിനൂല് വരില്ല. അതുപോലെ തന്നെ അതിൽ വരുന്ന ഒരു പ്രശ്നമാണ് നമ്മളെ ഈ പാളിയിലേക്ക് നൂല് കുടുങ്ങിക്കിടക്കുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇപ്പോൾ ഈ പാളിയിലാണ് നൂല് കുടുങ്ങിക്കിടക്കുന്നത്. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. ഈ പാളിയിൽ ഇതേപോലെ നൂല് കുടുങ്ങിക്കിടന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഈ നൂല് മുകളിലോട്ട് കയറി വരില്ല. അപ്പോൾ നമ്മൾ രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് മൂന്നാമത്തെ കാരണമാണ്. മൂന്നാമത്തെ കാരണം നമ്മളെ സൂചിക്കാല് മുകളിലോട്ടോ താഴോട്ടോ ഇറങ്ങിയോ കയറിയോ നിൽക്കുകയാണെങ്കിൽ നമ്മൾ അടിനൂല് കയറി വരില്ല കേട്ടോ. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സൂചിക്കാലിന് ഇതേപോലെ ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഒരു സ്ക്രൂ ഉണ്ടാവും. ബാക്ക് സൈഡിലുള്ളത് ഉണ്ടാവും. സിംഗിൾ മെഷീൻ ആണെങ്കിൽ ബാക്ക് സൈഡും പവർ മെഷീൻ ആണെങ്കിൽ മുൻ സൈഡിലുമാണ് ആ സ്ക്രൂ ഉണ്ടാകുക. ആ സ്ക്രൂ നമ്മൾ എന്താക്കണം, ലൂസാക്കിയിട്ട് ഇത് മേലോട്ടും താഴോട്ടും കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ സൂചിക്കാലിൽ ഇതുപോലെ രണ്ട് കട്ടുണ്ട്. ആ കട്ട് ഏകദേശം കറക്റ്റായിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് ഇത് സൂചിക്കാല് കറക്റ്റായിട്ട് നമ്മൾ നൂലിനെ മേലോട്ട് കൊത്തിക്കൊണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ സൂചിക്കാലിൽ നമ്മൾ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു കട്ടുണ്ട്, രണ്ട് കട്ട് വന്നിട്ടുണ്ടാവും ഈ സൂചിക്കാലിൽ. അപ്പോൾ അത് ഇറങ്ങിയോ കയറിയോ നിൽക്കാൻ പാടില്ല. കണ്ടോ, ഈ കട്ട് കണ്ടില്ലേ, കറക്റ്റായിട്ട് രണ്ടാമത്തതിലാണ് ഇറങ്ങി നിൽക്കുന്നത്. ഇതൊരുപാട് താഴോട്ടാണെങ്കിൽ ഈ നൂലിനെ ഇത് കൊത്തിയെടുക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ നമ്മൾ സൂചിക്കാൽ അഡ്ജസ്റ്റ് ചെയ്യണം. സൂചിക്കാൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നോക്കാം. അപ്പോൾ മൂന്നാമത്തെ കാരണം ഇതുകൊണ്ടാണ് നമ്മൾ അടിനൂല് മുകളിലോട്ട് കയറി വരാത്തത്. ഇനി നാലാമത്തെ കാരണമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഷട്ടിലിൻ്റെ ടൈമിങ്ങിൽ ചെറിയ മാറ്റം വന്നു കഴിഞ്ഞാലും അടിനൂല് മുകളിലേക്ക് കയറി വരില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ പ്ലേറ്റും നമ്മളെ ചവിട്ടിയൊക്കെ അഴിച്ച് മാറ്റിയതിന് ശേഷം നമ്മളെ ഷട്ടിൽ പതുക്കെ ഒന്ന് കറക്കി നോക്കിയാൽ തന്നെ നമുക്കത് കറക്റ്റ് മനസ്സിലാവും കേട്ടോ അതിൻ്റെ പ്രോബ്ലം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഷട്ടിൽ ഇതേപോലെയാണ് സൂചിയിൽ നിന്നും നൂലിനെ കൊത്തി മേലോട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് ഷട്ടിൽ ടൈമിങ്ങിൽ ചെറിയ മാറ്റം വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇത് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. മാറ്റം വന്നു കഴിഞ്ഞാൽ ഇതേപോലെ മുകളിലേക്ക് ഈ നൂലൊരിക്കലും കയറി വരില്ല. ഇതാണ് ഷട്ടിലിൻ്റെ ഹുക്ക് പോയിൻറ്റ്. ഈ ഹുക്ക് പോയിൻറ്റും ഈ സൂചിൻ്റെ കട്ടും ഏകദേശം സെയിം ആയിട്ടാണ് വരേണ്ടത്. അതിൻ്റെ നമ്മൾ ഷട്ടിൽ ടൈമിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ അതിൻ്റെ മുകളിൽ കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് നോക്കിയാൽ മനസ്സിലാവും. ഷട്ടിൽ ടൈമിങ് കറക്റ്റ് അല്ലെങ്കിലും ഇതുപോലെ നൂല് മുകളിലേക്ക് കയറി വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഷട്ടിൽ ടൈമിങ് കറക്റ്റാണോ എന്നുള്ളത് ലാസ്റ്റ് നാലാമത്തെ കാരണമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. അപ്പോൾ ഈ ഷട്ടിൽ ടൈമിങ്ങിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തത് നിങ്ങൾ നോക്കിയിട്ട് അതേപോലെ ഷട്ടിൽ ടൈമിങ് കറക്റ്റ് ആക്കുകയാണെങ്കിൽ നൂല് സിമ്പിളായിട്ട് കയറി വരും. അല്ലാതെ നിങ്ങൾ എല്ലാ ഭാഗവും തയ്യൽ മെഷീൻ്റെ അയക്കുകയല്ല വേണ്ടത് കേട്ടോ. എനിക്ക് ഒരു കസ്റ്റമർ ഇതുപോലെ ഒരു വീഡിയോ അയച്ചു തന്നിരുന്നു, അവരെല്ലാ ഭാഗവും അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ നാല് കാരണങ്ങൾ കൊണ്ടാണ് തൊണ്ണൂറ് ശതമാനം നമ്മൾ അടിനൂല് കയറി വരാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാം. വാട്സപ്പിൽ നമ്മൾ കോള് ഒന്നും നമ്മൾ അറ്റൻഡ് ചെയ്യാൻ സമയം കിട്ടില്ല. നമുക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് അതിന് കറക്റ്റായിട്ട് നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.